ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും ആയ ഒരു മധുരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് പരസ്പരമൊക്കെ കഴിക്കുന്നുണ്ട്. എങ്കിലും അച്ചമ്മ രേവതിയുടെ ആയൊരു സങ്കടം കേട്ടിട്ട് തിരികെ രവീന്ദ്രന്റെ വീട്ടിലേക്ക് വരികയാണ്. ചന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ വരികയാണ്. എന്നിട്ട് അവിടെ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും താലിപൂജ നടത്താനും അതുപോലെ തന്നെ ശാന്തി മുഹൂർത്തം നടത്താനൊക്കെ അച്ചമ്മ തീരുമാനിക്കുകയാണ്. ഇത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോൾ കല്യാണത്തിന്റെ കാര്യമില്ല ഇപ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്, കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ കാര്യമല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി, അതായത് അച്ചമ്മ ചന്ദ്രനെ വഴക്ക് പറയാണ്, നീ അങ്ങനെയൊക്കെ പറയും, പക്ഷേ കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ കാര്യം നോക്കിയിട്ട് ഇനി കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, ഇത് ഞാൻ നാളൊക്കെ കുറിപ്പിച്ച് പോന്നിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ആഴ്ചയിൽ തന്നെ അതൊക്കെ നടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ശാന്തി മുഹൂർത്തം എന്ന് കേൾക്കുന്നതോട് കൂടിയിട്ട് വീണ്ടും അച്ഛമ്മയോട് പറയുന്നത്, അച്ഛമ്മ ഇതൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്ന് തന്നെ അച്ഛമ്മ പറയാണ്. അങ്ങനെ സച്ചിക്കും രേവതിക്കുള്ള ശാന്തി മുഹൂർത്തത്തിന്റെ സമയമൊക്കെ വീണ്ടും കുറിപ്പിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താവണമെന്ന് നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.